കൊല്ലം നഗരത്തിൽ, അതായത് റെയിൽവേ സ്റ്റേഷൻ്റെ നേരെ എതിർവശത്തെ റോഡിൽ പ്രവർത്തിക്കുന്ന ഒരു എണ്ണപ്പലഹാര കടയിൽ നിന്നുമാണ് എണ്ണയിൽ പ്ലാസ്റ്റിക് ഉരുക്കി ചേർത്ത നിലയിൽ നാട്ടുകാർ ആദ്യഘട്ടത്തിൽ കണ്ടെത്തുകയും തുടർന്ന് അത് കോർപ്പറേഷനെയും ഒപ്പം തന്നെ ആരോഗ്യ വിഭാഗത്തിനുമൊക്കെ വിവരം നൽകുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. ഈ സ്ഥാപനം തുടങ്ങിയിട്ട് ഏകദേശം രണ്ടാഴ്ച കഴിയുന്നു എന്നുള്ളതാണ് പ്രാഥമികമായി മനസ്സിലാക്കാൻ കഴിയുന്നത്. ഇവിടെ വച്ചിട്ടായിരുന്നു, അതായത് സംശയം തോന്നിയ ആളുകൾ പരിശോധിക്കുന്ന സമയത്താണ് ഇതര സംസ്ഥാനക്കാരായ തൊഴിലാളികൾ ഈ എണ്ണയിൽ പ്ലാസ്റ്റിക് ഇത്തരത്തിലിട്ട് ഉരുക്കി ചേർത്തുകൊണ്ട് പലഹാരങ്ങൾ ഉണ്ടാക്കുന്നത് ശ്രദ്ധയിൽപ്പെടുകയും തുടർന്നാണ് ആരോഗ്യ വിഭാഗത്തിനെയും ഒപ്പം തന്നെ ഫുഡ് ആൻഡ് സേഫ്റ്റി ഉൾപ്പെടെയുള്ളവരെ വിവരം അറിയിക്കുകയും ചെയ്തിട്ടുള്ളത്. പരിശോധനയ്ക്കെത്തിയ ഉദ്യോഗസ്ഥനിപ്പോൾ ചേരുന്നു. സാർ, എന്താണ് നമ്മളിവിടെ വന്നപ്പോൾ അറിയാൻ കഴിഞ്ഞ കാര്യം?
അറിയാൻ കഴിഞ്ഞാൽ പ്ലാസ്റ്റിക് എണ്ണയ്ക്കകത്ത് ഉരുക്കി ചേർത്ത് ആ എണ്ണ ഉപയോഗിച്ച് ഈ ഇവിടുത്തെ പഴംപൊരി ആയാലും ഉഴുന്നുവടയായാലും ഒക്കെ ഉണ്ടാക്കുന്നതായിട്ടാണ് കണ്ടത്. അതിൻ്റെ വേസ്റ്റ് ബാസ്ക്കറ്റിൽ നിന്ന് അതിൻ്റെ പ്ലാസ്റ്റിക് കവറും ഈ വാഴക്കപ്പത്തിൻ്റെ അംശങ്ങൾ, അതായത് പഴംപൊരിയുടെ അംശങ്ങളും ഉഴുന്നുവടയുടെ അംശങ്ങളും ഒക്കെ ഉള്ള ഉരുക്കി ചേർത്ത് പകുതി ഉരുകിയ പ്ലാസ്റ്റിക് കവറുകൾ കണ്ടുപിടിച്ചിട്ടുണ്ട്. അപ്പോൾ അതിൽ നിന്നും മനസ്സിലാക്കിയെന്ന് പറഞ്ഞാൽ ഈ ഇവിടെ ഉണ്ടാക്കി വെച്ചിട്ടുള്ള സാധനങ്ങൾ മുഴുവൻ ഇങ്ങനെ പ്രിപ്പയർ ചെയ്തതാണെന്നുള്ളത്. ഇത് ശരിക്കും ഗുരുതരമായിട്ടുള്ള, ഒന്നാമത് ഇപ്പം ഇതിന് ലൈസൻസ് ഉണ്ടോ എന്ന് ചോദിച്ചപ്പോഴത്തേക്ക് ലൈസൻസ് എടുക്കാൻ ആൾ പോയിട്ടേ ഉള്ളൂ, ഉണ്ട് ഇല്ല എന്നവർ പറയുന്നില്ല. അപ്പോൾ അത് എനിക്ക് അനുമാനിക്കുന്നത്, ഞങ്ങൾ സ്ഥിരമായിട്ട് ഇത് സ്ക്വാഡ് നടത്തുന്നുണ്ട്, നമുക്കറിയാം ലൈസൻസ് ഇല്ല,
സാർ, ഒരു കാര്യം, ഇത്തരത്തിലുള്ള സ്ഥാപനങ്ങൾക്ക് ആദ്യമേ ലൈസൻസ് എടുത്ത് പ്രവർത്തിക്കേണ്ടതല്ലേ?
എടുക്കേണ്ടതാണ്, ലൈസൻസ് എടുക്കേണ്ടതാണ്. അപ്പോൾ ലൈസൻസ് എടുത്തിട്ടുണ്ടോ എന്ന് ചോദിച്ചപ്പോൾ ഉണ്ട് എന്ന് പറഞ്ഞു. അങ്ങനെയാണെങ്കിൽ ലൈസൻസ് കാണിക്കാൻ പറഞ്ഞു. അപ്പോൾ ലൈസൻസ് എടുത്തോണ്ട് വരാമെന്നാണ് പറഞ്ഞിരിക്കുന്നത്, പ്രദർശിപ്പിക്കേണ്ട ലൈസൻസ് ഇല്ല. ഒന്ന് ഇതിലൊക്കെ ഗുരുതരമായ കാര്യം, ഇവർക്ക് ഹെൽത്ത് കാർഡ് എടുത്തിട്ടില്ല, വാട്ടർ സാമ്പിൾ ടെസ്റ്റ് ഒന്നും കൊണ്ടുവന്നിട്ടില്ല. അപ്പം ഹെൽത്ത് കാർഡ് എടുക്കണം എന്നുള്ളതാണ്. അപ്പോൾ അന്യസംസ്ഥാന തൊഴിലാളികളാണ് നിൽക്കുന്നത്. ഇവരുടെ ആധാർ ചോദിച്ചിട്ടൊക്കെ അവർക്കില്ല, കാണിക്കാനില്ല. ഇതിപ്പോൾ രണ്ടാഴ്ചയായിട്ട് സ്റ്റാർട്ട് ചെയ്ത ഒരു കടയാണ്, അതിന് മുമ്പ് ഇത് ക്ലോസ് ചെയ്ത് കിട്ടുന്ന കടയാണ്. അപ്പോൾ അവർക്ക് തന്നെ അറിയാം, ഒരാൾ പള്ളിമുക്കിൽ എന്തോ ഒരു കട നടക്കുന്ന ആളാണെന്നാണ് പറഞ്ഞത്. അയാൾക്ക് തന്നെ അറിയാം, ഒരു കട തുടങ്ങുമ്പോൾ, പ്രത്യേകിച്ചും റെസ്റ്റോറൻറ്റ് തുടങ്ങുമ്പോൾ അല്ലെങ്കിൽ കഫറ്റീരിയ തുടങ്ങുമ്പോൾ എന്തൊക്കെ ഡോക്യുമെൻറ്റ്സ് ആണ് ഇതിന് വേണ്ടതെന്നും എന്തൊക്കെ ലൈസൻസുകളാണ് ഇതിന് ആവശ്യമെന്നുള്ളതും ഉണ്ട്.
സാർ, ഈ പ്ലാസ്റ്റിക് നമ്മൾ പലപ്പോഴും ഇത് നോർത്ത് ഇന്ത്യയിലൊക്കെ പലപ്പോഴും കണ്ടിട്ടുള്ളതാണ് ഉരുക്കി ചേർക്കുന്നത്.
പക്ഷേ
പക്ഷേ ഇതൊരു
അതായിരിക്കാം ഒരു പക്ഷേ അവരിതിവിടെ വന്ന് അതേപോലെ കാണിച്ചത്, അത് തന്നെ ആയിരിക്കാം ചിലപ്പോൾ ഒരുപക്ഷെ.
വലിയ ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്ന ഒരു സംഭവമല്ലേ ഇത്തരത്തിൽ പ്ലാസ്റ്റിക് ആളുകളുടെ ഇല്ലെങ്കിൽ?
തീർച്ചയായിട്ടും ഗുരുതര വലിയ ആരോഗ്യ പ്രശ്നങ്ങളല്ല, അത് ഇറിവേഴ്സിബിൾ അല്ല, റിവേഴ്സിബിൾ അല്ല. ഒരു അസുഖം വന്ന് ക്യാൻസർ വന്ന് എനിക്ക് തോന്നുന്നില്ല മാറുമെന്നുള്ളത്. പലതും മാറുന്നതൊക്കെ പറഞ്ഞു കേട്ടുള്ള ഈ ഇങ്ങനെയൊക്കെ ഉണ്ടാക്കിയെടുക്കുന്നത്, നമ്മൾ സ്വാഗതം ചെയ്യുന്ന ക്യാൻസറിനെ സ്വാഗതം ചെയ്യുന്ന രീതിയായി ഇപ്പോൾ ഇവിടെ ചെയ്ത് കാണിച്ചത്.
ഈ മറ്റൊരു കാര്യം, ഇവർ ഇവിടെ നിന്ന് എവിടേക്കൊക്കെയാണ് ഇത് കൊടുക്കുന്നത്? കാര്യം റെയിൽവേ സ്റ്റേഷൻ ഉൾപ്പെടെ കൊടുക്കുന്നുണ്ടെന്നുള്ളതാണ് ഇപ്പം മനസ്സിലാക്കാൻ കഴിയുന്നത്.
അതെ, റെയിൽവേ സ്റ്റേഷനിലേക്ക് കൊടുക്കുന്നു എന്നാണ് ഇവിടുത്തെ ആളുകൾ ജനങ്ങളോട് സംസാരിച്ചപ്പോൾ റെയിൽവേ സ്റ്റേഷനിൽ ഇവിടെ നിന്നാണ് പോകുന്നതെന്നാണ് അറിഞ്ഞത്. അപ്പോൾ റെയിൽവേ HA contact ചെയ്യാൻ ശ്രമിച്ചു, എനിക്ക് ലൈനിൽ കിട്ടിയില്ല. അപ്പോൾ എന്തായാലും റെയിൽവേ അടിയന്തരമായിട്ട് അത് അറിയിക്കുന്നുണ്ട്. അപ്പോൾ എന്തായാലും ഇനി തൊട്ടവർ ചെയ്യാൻ വകുപ്പില്ല, ഇനി ഇവിടെ നിർത്തി എന്തായാലും അല്ല, ഇപ്പോൾ പൂട്ടി.
പൂട്ടിക്കുക
സാധനങ്ങളെല്ലാം പിടിച്ചെടുത്ത് ഞങ്ങൾ കൊണ്ടുപോയി. ഇവിടുത്തെ ഇങ്ങനെ ഉണ്ടാക്കിയിട്ടുള്ള മുഴുവൻ സാധനങ്ങളും, പ്രിപ്പയർ ചെയ്ത മുഴുവൻ സാധനങ്ങളും ഞങ്ങൾ പിടിച്ചെടുത്തു. കട ഇപ്പോൾ ക്ലോസ് ചെയ്യും. ബാക്കി ഡോക്യുമെൻറ്റ്സിന് വേണ്ടിയിട്ട് വേണ്ടിയിരിക്കുകയാണ്. ഡോക്യുമെൻറ്റ്സ് കൊണ്ടുവന്നു എന്നോട്ടാ.
ഈ നമ്മൾ ആ ദൃശ്യങ്ങൾ കണ്ടതുപോലെ തന്നെ നാട്ടുകാർ പിടികൂടുന്ന സമയത്ത് ഇവിടെയുള്ള തൊഴിലാളികൾ ആ എണ്ണപ്പാത്രം, അതിൽ ആ പ്ലാസ്റ്റിക് ഉരുകി കിടപ്പുണ്ട്, അത് എടുത്തുകൊണ്ട് പോയി കളയുകയാണ് ഉണ്ടായിരുന്നത്. എന്തായാലും ആരോഗ്യവകുപ്പ് ഇപ്പോൾ ശക്തമായ നടപടി സ്വീകരിച്ചിട്ടുണ്ട്. ഇവിടെ നിന്നും എവിടേക്കൊക്കെ പോയി അത് ഗുരുതരമായ ആരോഗ്യ പ്രശ്നങ്ങൾക്ക് കാരണമാവുന്ന ഇത്തരത്തിലുള്ള പ്രവണതകൾ ഒരു തരത്തിലും വച്ചു പൊറുപ്പിക്കില്ല എന്നുള്ള കാര്യം തന്നെയാണ് പറയുന്നത്. കൊല്ലത്ത് നിന്ന് രതീഷ് മാടമ്പിശലിനൊപ്പം ലിജോ റോളൻസ്, മീഡിയ 1.